Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടെ മലയാളികളുടെ എല്ലാം പ്രിയപ്പെട്ട വളരെ പോപ്പുലറായ ഷെഫായ ഷെഫ് പിള്ളയുടെ ഒരു റെസിപ്പിയാണ്. ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു നല്ലൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് ചെമ്മീൻ ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്യണം. നമ്മൾ അര കിലോ ചെമ്മീനുണ്ട് ക്ലീൻ ചെയ്തത്. അതിലോട്ട് പത്ത് വറ്റൽമുളക് ഞാൻ ക്രഷ് ചെയ്തെടുത്താണ്. അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുകയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നീട് കുറച്ച് ഉപ്പിടാം. നമുക്കിതിലോട്ട് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിലോട്ടൊന്ന് പിടിക്കാനായിട്ട് വെക്കാം. നല്ല നാടൻ രുചിയിലുള്ള വേണാട് പാൽക്കൊഞ്ച് കറിയാണ്. അപ്പം അദ്ദേഹം ചെയ്തത് വളരെ പോപ്പുലറായാണ്. ഫിഷ് നിർമ്മാണം പോലെ വളരെ പോപ്പുലറായ ഒരു റെസിപ്പിയാണ്. മാരിനേഷനൊക്കെ നന്നായി പിടിച്ചു വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. വേണാട് പാൽക്കൊഞ്ചിനുള്ള കൊഞ്ച് ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. നമുക്കൊന്ന് ആദ്യം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യാം. നമ്മൾ മീൻ വറുക്കുമ്പോഴൊക്കെ അടിയിൽ എപ്പോഴും കുറച്ച് കറിവേപ്പില ഇടുന്നത് നമ്മൾ മീൻ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും കറിവേപ്പിലയുടെ നല്ലൊരു ഫ്ലേവർ ഇറങ്ങാനും വേണ്ടിയിട്ടാണ്. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യാം. അതോടൊപ്പം ഇവിടെ ഒരു കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാലിൽ കുറച്ച് കറിവേപ്പില ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് വരുമ്പോൾ നമുക്ക് ഈ തേങ്ങാപ്പാൽ കുറേശ്ശെ ഒഴിച്ച് അതിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതാണ് ഈ കറിയുടെ രുചി.
അപ്പം ഇതിൻ്റെ മുകളിലോട്ട് പത്ത് പന്ത്രണ്ട് അല്ലി നമ്മൾ ചതച്ചാണ് ഇടുന്നത്. കല്ലിൽ ചതയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ മിക്സി കറക്കിയത് കൊണ്ട് കുറച്ചൊന്ന് പൊടിഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ തൊണ്ട് വരെ നീക്കം ചെയ്യാതെ തന്നെ ഇടുന്നത്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഇതെല്ലാത്തിൻ്റെയും കൂടെ ഫ്ലേവർ ഇതിലോട്ട് ഇറങ്ങണം. ഇനി ശാലോ ഫ്രൈ ചെയ്യാം. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ തേങ്ങാപ്പാലിലോട്ട് കുറച്ച് ശുദ്ധമായ വെളിച്ചെണ്ണ കൂടി ചേർത്ത് വെക്കാം. നമ്മുടെ ചെമ്മീൻ ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്നുണ്ട്. നമുക്കിതിലോട്ട് ഒരു തേങ്ങാപ്പാലിൻ്റെ പകുതി ഒഴിച്ച് കൊടുക്കാം. ഇത് കിടന്നൊന്ന് നന്നായിട്ട് വറ്റി വരട്ടെ. നമുക്ക് ലാസ്റ്റ് കുറച്ച് ഫിനിഷിങ്ങിന് കിട്ടിയാൽ മതി. കാരണം തേങ്ങാപ്പാൽ വെന്ത് കഴിയുമ്പോൾ വേറൊരു ടേസ്റ്റാവും. നമുക്ക് ലാസ്റ്റ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പാലും ചേർക്കാം. ഏതായാലും ഇതൊരു സൂപ്പർ റെസിപ്പിയാണെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. നമ്മുടെ മൊത്തം കുക്കിങ് കോക്കനട്ട് ഓയിലിൽ ചെയ്യുക. കാരണം ഇത് പക്ക ഒരു നാടൻ രുചിയുള്ള ഒരു ഡിഷാണ്. ഇതൊന്ന് വറ്റി വരട്ടെ. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണ്. അപ്പം, പത്തിരി ഇതിൻ്റെയൊക്കെ കൂടെ, പത്തിരി, പുട്ട്. അപ്പോൾ നമുക്ക് ചെറു ഒരു സെമി ഗ്രേവിയിൽ വേണമെങ്കിൽ നിർത്താം. കാരണം അതിൻ്റെ അപ്പത്തിൻ്റെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കുറച്ചൊരു ഗ്രേവി ഉള്ളതാണ് നല്ലത്. ഇതും കൂടെ ഒന്ന് വറ്റി വരട്ടെ. നമ്മൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വാഴയിലയിൽ മൺചട്ടികളിലൊക്കെ സെർവ് ചെയ്യുക. ട്രൈ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.